ഓം സദ്ഗുരുഭ്യോ നമഃ. അരുണാരുണകല്ലോലകരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരുവേ കുസുമാഞ്ജലി. പ്രിയപ്പെട്ടവരെ, ഏവർക്കും Srimad Bhagavatham ത്തിലേക്ക് സ്വാഗതം. നമ്മൾ ദുഷ്ടവംശത്തെ പറ്റി പ്രതിപാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വിശാലജന്റെ പുത്രനെ പറ്റി പറയുകയാണ്. അങ്ങനെ അവിടെ പറയുന്നു, സോമദത്താഖ്യൻ ക്രമേണ സുമതിയോ ഭൂമിപതേ. കൃഷ്വാശ്വന്റെ പുത്രൻ സോമദത്തൻ, സോമദത്തന്റെ പുത്രൻ സുമതി. ഈ സോമദത്തനും പുരാണത്തില് വളരെ പ്രതിപാദിക്കപ്പെട്ട ഒരു ദിവ്യാത്മാവാണ്. അനേകം അശ്വമേധങ്ങൾ കൊണ്ട് സർവേശ്വരനായ മഹാപുരുഷനെ ആരാധിച്ച് സർവകർമ്മ ഫലവദാതാവായ യോഗേശ്വരനെ സർവാത്മന സമാശ്രയിച്ച് പരമഗതി പ്രാപിച്ച ഒരു ദിവ്യാത്മാവായിരുന്നു ഈ സോമദത്തൻ. പിന്നെ സോമദത്തന്റെ പുത്രനായിട്ട് സുമതി, സുമതിയുടെ പുത്രനായിട്ട് ജനമേജയൻ. ഇവരെല്ലാവരും ആ വൈശാലമാകുന്ന പുരിയെ പാലിച്ചു പോന്നു. ഇവർ തൃണബിന്ദുവിന്റെ യശസ്സിനെ ലോകത്തിൽ നിലനിർത്തുന്ന രീതിയിൽ ആ പൈതൃകമായ രാജ്യത്തെ വളരെ ശ്രദ്ധാപൂർവം പരിപാലിച്ചു പോന്നവരാണ്. ജനമേജയന്റെ കഥയോടുകൂടി തൃണബിന്ദുവിന്റെ ആ വംശപ്രതിപാദനം അവിടെ നിർത്തുകയാണ്. അടുത്തത് പിന്നീട് പറയുന്നത്, ഭൂമിപതേ ജനമേജയൻ താനെ ഉൾപ്രേമാൽ ക്രമാൽ ദിഷ്ടവംശസംഭൂതർക്കീൽ. അവരെല്ലാം ദിഷ്ടവംശന്മാരാണ്. ദിഷ്ടനിൽ നിന്ന് ഉണ്ടായി ദിഷ്ടവംശത്തിൽ ഉൾപ്പെട്ടവരാണ്. ഇനി അടുത്തത് ശര്യാദിയുടെ കഥയാണ് പറയുന്നത്. ശര്യാദി മുന്നം സുകന്യ എന്നു പേരായ തനുജയാ ചെന്നു വനാന്തരം പൂക്കോ കൊണ്ട് ച്യവനാശ്രമം പ്രാപിച്ചു നിൽക്കുന്നളവ് ഒരു പുറ്റിൻ പ്രശോഭകൾ ദൃഷ്ട്വാഭിഖണ്ഡകാഗ്രേണ കുത്തും പൊഴുത് എട്ടാശകൾ വിളങ്ങിറുമാടങ്ങതിൽ നിന്നുടനായ എട്ടാശകൾ വിളങ്ങിടുമാറങ്ങ് അതിൽ നിന്നുടനായ മുനീന്ദ്രൻ ച്യവനനാകുന്നത് അവനു കൊടുത്താൻ സുകന്യയെ തമ്മിലന്യോന്യരാഘവശേന സൗരമ്യാശയ വസിച്ചിടിനാരന്വകൗ. അവിടെ ശര്യാദിയുടെ കഥ പറയുകയാണ്. ശര്യാദിക്ക് സർവാംഗസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു, സുകന്യ. ഒരു നാൾ ഈ ശര്യാദി സുകന്യയായ ആ മകളോടും കൂടി വനത്തിൽ പോയി. അവിടെ ഒരു ആശ്രമം ഉണ്ടായിരുന്നു. ആശ്രമ അന്തരീക്ഷം, അതിന് ചുറ്റും വലിയൊരു ഉദ്യാനവുമൊക്കെയായിട്ട് അദ്ദേഹം കുട്ടികളെയൊക്കെ ഒരു ഭാഗത്ത് വിട്ടു. കുട്ടികള് സുകന്യയോടൊപ്പം ധാരാളം കൂട്ടുകാരി കുട്ടികളുണ്ടല്ലോ, അവിടെ പരിചാരകരായിട്ടുള്ളവരുടെ കുട്ടികൾ, അവരൊക്കെ തന്നെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജാവും സേനയും മറ്റ് ഭടന്മാര് എല്ലാം മറ്റൊരു ഭാഗത്ത് കളിച്ചുകൊണ്ട് നടക്കുന്ന കുട്ടികൾക്ക് ഒരു വൽമീകം കണ്ടു. വൽമീകം എന്ന് പറഞ്ഞാൽ ചിതൽപ്പിട്ട്. ആ ചിതൽപ്പിട്ടിൽ നിന്ന് ദിവ്യമായ ഒരു പ്രകാശം ഉണ്ടാകുന്ന രണ്ടു ഭാഗം കണ്ടു. എന്താണെന്ന് കുട്ടികൾക്കറിയില്ല, മണ്ണ് മൂടിയിരിക്കുകയാണ്. പെട്ടെന്ന് ബാല്യസഹജമായ ബുദ്ധിയോടുകൂടി ആ പെൺകുട്ടി ഒരു മുള്ളെടുത്തു കാട്ടിൽ നിന്ന്. എന്നിട്ട് ഇതിലേക്ക് കുത്തി നോക്കി. കുത്തി കഴിഞ്ഞപ്പോ അതിൽ നിന്ന് വലിയൊരൊച്ച, ഒരു നിലവിളി. അത് ആ പുറ്റിനകത്തിരുന്നത് ച്യവന മഹർഷിയായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണിന്റെ ദിവ്യ ചേതസ്സാണ് ഈ കുട്ടികൾക്ക് രണ്ട് വെളിച്ചമായിട്ട് തോന്നിയത്. അതാണ് മുള്ളുകൊണ്ട് ഈ കുട്ടി സുകന്യ കുത്തി പൊട്ടിച്ചത്. അപ്പൊ എന്തായിരുന്നാലും അവിടെ രാജാവ് പെട്ടെന്ന് കുട്ടികളുടെ കളി വിലാസങ്ങളൊക്കെ നടന്നു. പക്ഷെ പെട്ടെന്ന് രാജാവിനും അദ്ദേഹത്തിന്റെ പരിചാരകർക്കുമെല്ലാം മലമൂത്ര ബന്ധനം ഭവിച്ചു. അവരാകെ എല്ലാവരും വിഷമിച്ചു. ആശ്രമാന്തരീക്ഷമായതുകൊണ്ട് ശര്യാതിക്ക് തോന്നി എന്തോ ആശ്രമത്തിന് പറ്റാത്ത കർമ്മം ചെയ്തിട്ടുണ്ട്, അതിന്റെയാണ് ഈ വിഷമം അനുഭവിക്കുന്നതെന്ന്. പെട്ടെന്ന് ഭടന്മാരെയൊക്കെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും ആശ്രമത്തിൽ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തുവോ? എന്ത് സംഭവിച്ചു? പെട്ടെന്ന് എല്ലാവർക്കും മലജല ബന്ധനം ഭവിച്ചിരിക്കുന്നു, എന്തോ കാര്യമായ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന്. അവരെല്ലാവരും ഭടന്മാരൊക്കെ ഒന്നും പറ്റിയില്ല, ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ മധ്യേ ഈ കുട്ടി സുകന്യ ഓടി വന്നു. അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തു. എന്തോ ഒരു ചിതൽപുറ്റിനകത്തുനിന്നൊരു ദിവ്യപ്രകാശം കണ്ടുകൊണ്ട് അതില് ഒരു മുള്ളുകൊണ്ട് കുത്തി അതിൽ നിന്നൊരു ദീനരോദനം കേൾക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പെട്ടെന്ന് രാജാവും പരിവാരവും എല്ലാം അവിടെ ചെന്നു. ആ ചിതൽപുറ്റിൽ നിന്ന് ച്യവന മഹർഷിയെ വെളിയിലിറക്കി അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ക്ഷമാപണമൊക്കെ ചെയ്ത് അദ്ദേഹത്തിൽ നിന്ന് ഒരു ശാപമുണ്ടാകാതിരിക്കാൻ വേണ്ട കർമ്മങ്ങളൊക്കെ അവർ ചെയ്തു. അപ്പം ആ ച്യവന മഹർഷി ചോദിച്ചു, അവിടെ പറഞ്ഞു, മകൾക്ക് പറ്റിയൊരു അബദ്ധമാണ്. അപ്പൊ ചോദിച്ചു, മകൾക്ക് എത്ര പ്രായമായി? അപ്പൊ വിവാഹപ്രായമായ പെൺകുട്ടിയാണല്ലോ, അവള് വിവാഹം കഴിച്ചതാണോ? അപ്പൊ പറഞ്ഞു, അല്ല.
അപ്പോഴ് ഇദ്ദേഹത്തിന് തോന്നി, ശര്യാതിക്ക് തോന്നി, തന്റെ മകളെ വിവാഹം കഴിച്ച് അല്ലെങ്കിൽ തന്നോടൊപ്പം സേവിക്കാൻ നിർത്താനായിരിക്കും എന്ന് കണ്ട് പെട്ടെന്ന് അദ്ദേഹം തന്നെ മുന്നോട്ട് പറഞ്ഞു, ശരി, ഞാൻ എന്റെ മകളെ അങ്ങേക്ക് ഭാര്യയായിട്ട് തരാം, അങ്ങയോട് സേവ ചെയ്യാനായിട്ട് എന്റെ മകളെ സ്വീകരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ സുകന്യയെ കൊടുത്തിട്ട് ശര്യാതി അവിടുന്ന് പോവുകയാണ്. എട്ടാശകൾ വിളങ്ങിയിടുമാറങ്ങതിൽ നിന്നുള്ളനായ മുനീന്ദ്രൻ ചവനനാകുന്നത് അവന് കൊടുത്താൻ സുകന്യയെ തമ്മിൽ അന്യോന്യ അനുരാഗവശേന സൗരമ്യശയാ വസിച്ചിടിനാരന്വകവോ. അന്നോ സൗന്ദര്യവും യൗവനപൂരവും വന്നുകൂടും വണ്ണം ദമ്പതിമാർകളെ നന്നായി അനുഗ്രഹിച്ച് അശ്വനി ദേവകൾ പിന്നെ അവരോടു കൂടവേ സാദരം മന്നവൻ ശര്യാതി ദിഗ്വിജയം ചെയ്തു നിന്നുകൊണ്ട് ഇന്ദ്രനെയും ജയിച്ചഞ്ചസാ ചെയ്ത യാഗത്തിങ്കലങ്ങ് പോയി ചെന്ന് ഒരു കൈതവമെന്നീയേ നാസജ്ജന്മാർ ചെമ്മേ മുതിർന്ന് യാഗ കവിർഭാഗവം സമ്മതിച്ചു കൊടുത്തങ്ങ് എഴുന്നള്ളിനാൻ.